അല്ലാതെ അത് ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലൊരു വർഗീയവാദിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സംവദിക്കാൻ ഞാനില്ല. അതെ.
പ്രിയമുള്ളവരെ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസിൽ നിന്നും കുറേ ഇറക്കുമതി ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികൾ മഹാഭൂരിഭാഗവും സംഘി മനസ്സുള്ളവരാണ് കോൺഗ്രസ്സുകാരും കോൺഗ്രസിൻ്റെ നേതാക്കളുമെന്ന് അനുദിനം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ജനകീയ വിഷയങ്ങളെക്കുറിച്ചോ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളോ പ്രശ്നമല്ല. അവർക്ക് വിജയിക്കണം, അധികാരം നേടണം എന്ന ഒരു ലക്ഷ്യം മാത്രമുള്ളൂ എന്ന് തോന്നുന്നു അവരുടെ ചിലരുടെയൊക്കെ പ്രഖ്യാപനങ്ങളും സമീപനങ്ങളുമൊക്കെ കണ്ടാൽ. പൊതുവേ നമ്മൾ മനസ്സിലാക്കിയതാണ് കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യമെന്ന് ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, ആ മുന്നണിയിൽപ്പെട്ട മറ്റ് കക്ഷികൾക്കും എതിരെ കോൺഗ്രസ് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. അതിനൊക്കെ ചോദിക്കുമ്പോഴും അവർക്ക് പറയാനുള്ളത് BJPയെ നേരിടാൻ ഞങ്ങൾ ജയിക്കണമെന്നാണ്. പക്ഷേ ഇവർ ജയിച്ചാൽ എത്ര നാൾ കോൺഗ്രസിൽ തന്നെ ഉണ്ടാകും, BJPയിലേക്ക് പോകാതെ ഉണ്ടാകും എന്ന ചോദ്യത്തിന് മുമ്പിൽ മറുപടി പറയാൻ പറ്റാതെ വിഷമിക്കുന്നവരാണ് അവരിൽ പലരും. കാരണം അവരുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ എനിക്ക് തോന്നിയ സമയത്ത് ഞാൻ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞ ആ ഒരു പാർട്ടിയുടെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നവരാണിവർ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാരുടെ മനസ്സിൻ ഭൂരിഭാഗത്തിനും സംഘി മനസ്സാണുള്ളത്. അത് തെരഞ്ഞെടുപ്പിൻ്റെ തിരുമുറ്റത്ത് വെച്ച് പോലും അവർ പ്രഖ്യാപിക്കുന്ന രംഗമാണ് പലപ്പോഴും കാണുന്നത്. കഴിഞ്ഞ തവണ കാസർഗോഡ് നിന്നും ജയിച്ച ഒരു MP-യോട് പൗരത്വ പ്രശ്നത്തിനെക്കുറിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ നയം എന്താണെന്ന് ചോദിക്കുമ്പോൾ അയാൾ തട്ടിക്കാറുകയും നിങ്ങൾ ഈ മുസ്ലിങ്ങളൊക്കെ ബാധിക്കുന്ന ഈ പ്രശ്നം പറയുന്നത് അത് വർഗീയതയാണ്, നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പത്രപ്രവർത്തകനോട്, മീഡിയ പ്രവർത്തകനോട് ചോദിച്ച് മെക്കെട്ട് കയറുന്ന ഒരു MP-യെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇദ്ദേഹത്തെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ഏതെങ്കിലും മുന്നണിയുടെ പേരിൽ തീരുമാനിച്ച മതേതരവാദികളുണ്ട് എങ്കിൽ അവർ മാറി ചിന്തിക്കാൻ സമയമായിരിക്കുന്നു. ഇവരുടെ ഉള്ളിലൊക്കെ ഇപ്പോൾ തന്നെ ഉള്ളത് സംഘി മനസ്സാണ്. ഏത് സമയത്തും മറുകണ്ഠം ചാടി സംഘികൾക്കൊപ്പം നിന്നുകൊണ്ട് വോട്ട് ചെയ്തവർക്കെതിരെ തിരിഞ്ഞുകുത്തുന്ന ഒരു സ്വഭാവം ഇവരെ പുലർത്തും എന്നതിൻ്റെ വ്യക്തമായ നിദർശനമാണ് ഇവരുടെ പ്രഖ്യാപനമെന്ന് നാം മനസ്സിലാക്കണം. പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് മുമ്പിൽ അദ്ദേഹം പറയുന്ന ഓരോ അഴകുഴമ്പൻ സമീപനങ്ങൾ നിങ്ങൾ കേൾക്കുക.
ദേശീയ തലത്തിലൊരു നിലപാട് പറയാൻ എന്താണ് പ്രശ്നം? രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു, ഓക്കെ, നമ്മളത് കേൾക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്താണ് മൗനം പാലിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അതിനൊരു മറുപടി എന്താണ്?
നിങ്ങൾ കോൺഗ്രസിന് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ, അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ വന്ന് എന്നോട് ചോദിക്കണ്ട.
പൗരത്വ വിഷയത്തെക്കുറിച്ച് ഉണ്ണിത്താൻ്റെതല്ല, നിങ്ങളുടെ പാർട്ടിയുടെ നയമെന്ത്, പ്രസിഡന്റിൻ്റെ നയമെന്ത്, കാഴ്ചപ്പാട് എന്ന് ചോദിച്ചപ്പോൾ അത് ഞാനറിയില്ല, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല പറഞ്ഞുകൊണ്ട് അദ്ദേഹം തട്ടിക്കയറുകയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ. ഇത്തരം ആളുകളെ വെച്ച് പൊറപ്പിച്ചാൽ, അവരെ ജനപ്രതിനിധികളാക്കിയാൽ, നിങ്ങൾക്ക് കഴിഞ്ഞ തവണ സംഭവിച്ചു പോയ കൈപ്പിഴവ് വീണ്ടും ആവർത്തിച്ചാൽ യഥാർത്ഥത്തിലുള്ള മതേതര വിശ്വാസികളായിരിക്കും വഴികേടിലാകുന്നത് എന്നത് പ്രത്യേകം മനസ്സിലാക്കണം. കാരണം ഇവർക്ക് പാർട്ടിക്കൊരു നയമില്ല, സമീപനമില്ല. ഇവരുടെ പ്രസിഡന്റിനോട് പൗരത്വ വിഷയത്തിനെക്കുറിച്ച് എന്താണ് കാഴ്ചപ്പാടെന്ന് ചോദിച്ചപ്പോൾ അത് ചിന്തിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. ഇത്രമാത്രം രൂക്ഷമായ ഒരു വിഷയത്തെക്കുറിച്ച് ഇത്തരത്തിൽ അയകുഴമ്പൻ സമീപനങ്ങൾ പറയുന്നത് തന്നെ ആ പൗരത്വ വിഷയത്തിനൊക്കെ ഇവർ വ്യക്തമായും അനുകൂലമാണ് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ നേരത്തെ തീരുമാനമെടുത്ത കാര്യങ്ങളും ചർച്ച ചെയ്ത കാര്യങ്ങളുമാണല്ലോ. അതിനെക്കുറിച്ചൊരു പ്രസിഡന്റിന് പറയാൻ കഴിയുന്നില്ല എങ്കിൽ അത് വിവരക്കേട്, അല്ലെങ്കിൽ ഒരു പാർട്ടി നയിക്കാൻ കഴിയാത്തവർ, നയമില്ലാത്തവർ എന്നൊക്കെ അതിനെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. രാജ്യത്തെ ജനങ്ങളെ മുഴുവനും പിടിച്ചുകുലുക്കിയ ആശങ്കയിലാക്കിയ പൗരത്വ പ്രശ്നം വീണ്ടും പൊന്തി വന്ന് അത് നടപ്പിലാക്കാൻ ചട്ടമൊക്കെ പ്രഖ്യാപിച്ച് കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വാർത്താമാധ്യമത്തിൻ്റെ ആളുകളുടെ ചോദ്യം, ആ ചോദ്യം അദ്ദേഹത്തിന് പിടിച്ചില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമല്ല ഇത്. പൗരത്വം കേൾക്കുന്നത് തന്നെ അലർജിയാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ അദ്ദേഹം പത്രപ്രവർത്തകർക്കെതിരെ ചാടിക്കയറുന്നത് നമുക്ക് കാണാം. നിങ്ങൾ ചോദിക്കുന്നത് വർഗീയവാദിയാണ് നിങ്ങളെന്നാ പറയുന്നത്. പൗരത്വ വിഷയം മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരല്ലാതാക്കുന്ന ഈ നിയമത്തെക്കുറിച്ച് ചോദിക്കുന്നത് വർഗീയവാദത്തിൻ്റെ അടയാളമാണ്. ചോദിച്ച നിങ്ങൾ വർഗീയവാദിയാണ് എന്നാണ് ഈ ഡിയാൻ പറഞ്ഞിട്ടുള്ളത്. തുടർന്നും അദ്ദേഹത്തിൻ്റെ ജൽപ്പനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം.
പറയട്ടെ, ഞാൻ കാസർഗോട്ടെ പത്രക്കാരോടാണ് സംസാരിക്കുന്നത്. ഞാൻ കാസർഗോഡ് MP ആണ്. ഇന്ത്യയിലെ 10-54 MP-മാരുള്ള ഒരു MP ആണ് ഞാൻ. നിങ്ങൾക്ക് കാസർഗോഡ് ഏത് വിഷയം എന്നോട് ചോദിക്കാം. ബാക്കി കാര്യങ്ങൾ ചോദിക്കേണ്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, അവരാരും മരിച്ചിട്ടില്ല. You can go.
അപ്പൊ ഈ
പറയട്ടെ,
കാസർഗോഡ് MP-യെ സംബന്ധിച്ച് പ്രാധാന്യമില്ലാത്തൊരു വിഷയമാണ്.
അല്ലാതെ അത് ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലൊരു വർഗീയവാദിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സംവദിക്കാൻ ഞാനില്ല.
ഈ മനുഷ്യൻ്റെ വിവരം കെട്ട ഈ പ്രഖ്യാപനം, വർഗീയതയുള്ള ഈ പ്രഖ്യാപനം കേട്ട മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വിടുന്നില്ല. മാധ്യമപ്രവർത്തകനക്കുള്ള ചോദ്യം ചോദിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ് MP-യുടെ ഭാഗത്തു നിന്നും ആയത് എന്ന് അവർ പരിതപിച്ചപ്പോൾ അതിനെതിരെ കയർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ വർഗീയവാദിയാണ്, ഇതൊന്നും ഞാനറിയില്ല, എനിക്ക് വോട്ട് മാത്രം തന്നാൽ മതി എന്ന് വോട്ട് കുത്താൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഈ പൗരത്വ പ്രശ്നം അഭിമുഖീകരിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ ഡിയാൻ താൻ വോട്ട് തേടുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ആളുകൾ കുറച്ചൊരു ചിന്താബോധത്തോടുകൂടെ ബൂത്തിലേക്ക് പോകണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും മുന്നണിയോടുള്ള കടപ്പാടിൻ്റെ പേരിൽ നിങ്ങളെ അടിമകളാക്കി വെക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗത്തിന് തീരെഴുതി കൊടുക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ പാർലമെൻറ്റിലേക്ക് അയച്ചാൽ നിങ്ങളുടെ ഭാവി ഇരുളടഞ്ഞതാകുമെന്ന് മനസ്സിലാക്കാൻ കാസർകോട്ടുകാരും അതുപോലെ മറ്റുള്ള പലയിടത്തുമുള്ള ആളുകളും മനസ്സിലാക്കണം, ചിന്തിക്കണം എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതെ അതെ, ഞാൻ ചോദിക്കുന്നത് പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ലല്ല, അങ്ങനെയൊന്നും പറയരുത്. അത് ശരിയല്ല, അത് ശരിയല്ലാത്ത വാക്കാണ്.
നോ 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 നോ, ഞാൻ അങ്ങനൊന്നുമല്ല.
ഒരു മാധ്യമ പ്രവർത്തകർ വർഗീയവാദികളെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല.
ഈ നിങ്ങള്
അദ്ദേഹത്തിന് ചോദിച്ച ചോദ്യം അല്ലല്ല, അദ്ദേഹത്തിന് ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട് അയ്യോ, no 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 no.
വർഗീയവാദികളൊന്നും അത് മാധ്യമ പ്രവർത്തകരെ അപമാനിക്കുക, അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല.
ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ദയവായി എന്നോട് ചോദിക്കരുത്, വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു.
CAA വിഷയം ബാലിശമായ വിഷയമാണോ?
വർഗീയപരമായ ചോദ്യങ്ങൾ എന്നോട് ആരും ചോദിക്കരുത്, ഉത്തരം ഞാൻ തരില്ല.
ഒരു സമൂഹത്തിൻ്റെ, ഒരു വിഭാഗത്തിൻ്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യുന്ന വിഷയം വർഗീയമാണ് എന്നാണ് ഈ സംഘി സവർണൻ പറയുന്നത്. അത് തിരിച്ചറിയാൻ ആ നാട്ടുകാർക്ക് കഴിവുണ്ടാകട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അല്ലാതെ നമ്മുടെ മലപ്പുറത്തൊക്കെ ഉണ്ട്, എന്ത് പറഞ്ഞാലും അവരുദ്ദേശിക്കുന്ന ഒരു പഴയ കാലത്തുള്ള ഒരു പാർട്ടിക്ക് കുത്തിക്കൊടുക്കുന്ന ചിന്താശേഷിയില്ലാത്ത വിദ്യാഭ്യാസമുള്ളാത്ത കുറേ വെള്ളക്കാച്ചികളും കറുപ്പ് സൂപ്പുകാരുമായ ആളുകൾ, അവരെന്ത് അക്രമം കാണിച്ചാലും അവരെ പിന്തുണക്കുന്ന ഒരു തലയില്ലാത്ത തലച്ചോറില്ലാത്ത മലപ്പുറത്തെ ആളുകൾ ചെയ്യുന്ന പണി കാസർകോട്ടുകാരായ ബുദ്ധിയുള്ളവരെങ്കിലും ഇനി ചെയ്യരുത്. മലപ്പുറത്തെ കോപ്പി അടിച്ചുകൊണ്ടുള്ള ബുദ്ധിരഹിതമായ കാര്യങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം നൽകരുത് എന്ന് ചുരുക്കം. ഇവിടെ നമ്മൾ പറഞ്ഞയക്കുന്ന MP-മാർ മതപരമായ വിഷയങ്ങൾ, തലാഖിൻ്റെ വിഷയവും മുത്തലാഖിൻ്റെ വിഷയങ്ങളും NIA-ൻ്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പാർലമെൻറ്റിലുണ്ടായി എതിരെ ശബ്ദിച്ച് വോട്ട് ചെയ്യേണ്ട അവർ അന്നേരത്തെ ബിരിയാണി അടിക്കാനും അതുപോലെ അമിത്ഷായുടെയും മറ്റുമൊക്കെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി മാറി നിൽക്കാനുമൊക്കെയാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇതൊക്കെയാണ് ഇവർ സമുദായത്തെ വഞ്ചിക്കുന്നത് എന്ന് മലപ്പുറത്തെ ഈ പറയപ്പെട്ടവരോട് പറഞ്ഞാൽ അതൊന്നും അവർക്ക് താല്പര്യമില്ല. അവരെ പാർട്ടിക്കും മുന്നണിക്കും വോട്ട് ചെയ്യണമെന്ന് മാത്രമാണ്. കാരണം ബാബരി മസ്ജിദ് പൊളിച്ചോടുത്ത് അമ്പലം പണിതത് മതേതരത്വത്തിൻ്റെ പ്രതീകമാണെന്ന് പ്രഖ്യാപിച്ച വിവരമില്ലാത്തൊരു പ്രസിഡന്റാണ് അവർക്കുള്ളത്.
അത്തരം ആളുകളുള്ള ഈ കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിലെ ഈ സമീപനങ്ങൾ ബുദ്ധിയുള്ള കാസർകോട്ടുകാർ നിങ്ങളുടെ ഈ വിദ്വാൻ്റെ വിഷയത്തിൽ നിങ്ങൾ സ്വീകരിക്കരുത് എന്നാണ്. നിങ്ങൾ പാർട്ടി രാഷ്ട്രീയമോ മുന്നണി രാഷ്ട്രീയമോ പരിഗണിച്ചിട്ട് നിങ്ങളുടേതായ അടിസ്ഥാന തത്വങ്ങൾ ബലികഴിക്കരുത് എന്നുണർത്തുകയാണ്. പൗരത്വത്തിൻ്റെ ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി ശബ്ദിക്കുന്ന പലരെയും വിമർശിക്കാൻ വേണ്ടി ഈ സംഘി കോൺഗ്രസ്സുകാരായ പലരും നമ്മുടെ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം കൂടെ ഉൾപ്പെട്ട ഒരു നിയമസഭയാണ് ഈ പൗരത്വ നിയമത്തിനെതിരെ ബിൽ പാസാക്കിയത്, ആദ്യം പ്രമേയം പാസാക്കിയത്. എന്ന് വെച്ചാൽ കേന്ദ്രം കൊണ്ടുവരുന്ന നിയമം ഞങ്ങൾക്ക് പാലിക്കാൻ തയ്യാറല്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ ഭരണകൂടത്തെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത് കേന്ദ്രം നടപ്പിലാക്കുന്നൊരു തീരുമാനം കേരളത്തിന് എങ്ങനെ അവഗണിക്കാൻ കഴിയുമെന്നാണ്. ഇയാൾ എന്തിനാണ് വോട്ട് ചെയ്തത്? ഇതൊക്കെ ഒരു രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് അധികാരത്തിൽ കയറാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന കോപ്രായങ്ങളെന്നല്ലാതെ ഒരു സമുദായത്തോടും സമൂഹത്തോടും ആത്മാർത്ഥതയും താല്പര്യവും ഈ സംഘി കോൺഗ്രസ്സുകാർക്കില്ല എന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും ബുദ്ധിയുള്ളവർ മലപ്പുറത്തെ ബുദ്ധി കൊണ്ട്, മലപ്പുറത്തെ ആ പറയപ്പെട്ട വിഭാഗത്തിൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാതെ വിദ്യാഭ്യാസമുള്ള സമൂഹമായി ചിന്തിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നേതാവ് കാർഗിൽ പറഞ്ഞത് നമ്മൾ കേട്ടു, അത് ചിന്തിച്ചിട്ടില്ല എന്ന്. വലിയ നേതാവായി കൊണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധി എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ മുമ്പ് പറഞ്ഞല്ലോ എന്നാണ് ഇതിൻ്റെ ആൾക്കാരൊപ്പം മുന്നണിയിലൊപ്പം നിൽക്കുന്ന ആളുകൾ കൂടി കൂടിയിട്ട് പറയുന്നത്. എന്താ എന്നാൽ ഇത്രമാത്രം പ്രശ്നം കലുഷിതമായൊരു വിഷയത്തിനെക്കുറിച്ച് അദ്ദേഹം ഒന്നാകെ തെക്കും വടക്കും ഓടുകയാണല്ലോ. ആ ഓടുന്ന സമയത്തെങ്കിലും ഒരു പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഒറ്റ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ പറയാൻ വയ്യ, നിലപാടില്ല. ഇങ്ങനത്തെ ആളുകളെയാണ് BJP പ്രതിരോധിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് അയക്കുന്നത് എങ്കിൽ അത് ബുദ്ധിയുള്ളവർ വീണ്ടും വീണ്ടും ചിന്തിക്കണം, ബുദ്ധി വീണ്ടും പണയം വെക്കരുത് എന്നാണ് പറയാനുള്ളത്. നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും മുസ്ലിം സമുദായത്തിൻ്റെ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും അവരുടെ നിലനിൽപ്പും ഭദ്രമാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മാത്രമാണ് രാഷ്ട്രീയമോ പാർട്ടിയോ നോക്കിയിട്ടല്ല, സമീപനം നോക്കിയിട്ട് നമുക്ക് പറയാനുള്ളത്. പാർട്ടി ഏതോ ആവട്ടെ, ഈ രീതിയിൽ മുസ്ലിം സമുദായത്തിൻ്റെയൊക്കെ വിഷയങ്ങൾ ആർജവത്തോടെ പറയാൻ കഴിയുന്നവർ ഉണ്ട് എങ്കിൽ അവരെയാണ് വിജയിപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ നയമില്ലാത്ത ഈ കോൺഗ്രസിനെയും അവരെ സപ്പോർട്ട് ചെയ്യുന്ന വിദ്യാഭ്യാസമില്ലാത്ത എല്ലാ സമയത്തും എങ്ങനെ ചെയ്താലും അതിന് കുത്തിക്കൊടുക്കുന്ന ഒരു സ്വഭാവത്തെ മാറ്റിയെടുക്കാനുള്ള ഉത്ബുദ്ധത പ്രബുദ്ധരായ വോട്ടർമാർ കാസർഗോഡും കേരളത്തിലുടനീളവും ഇന്ത്യയിലും ഒന്നാകെയും കാണിക്കണമെന്നാണ് ഈ വിഷയങ്ങളിലൊക്കെ ഭീഷണി നേരിടുന്ന വിഭാഗങ്ങൾക്ക് ഉണർത്താനും അഭ്യർത്ഥിക്കാനുമുള്ളത്.